ഹായ് ഗൈസ്, നമ്മളിപ്പോൾ എങ്ങോട്ടാ പോകുന്നറിയോ? vagamon വന്നു കഴിഞ്ഞാൽ മസ്റ്റായിട്ട് കാണേണ്ട ഒരു സ്ഥലമാണ് കേട്ടോ. അതായത് vagamon ഏറ്റവും കിടിലൻ സ്പോട്ടെന്ന് വേണേൽ നമുക്കതിനെ പറയാൻ പറ്റും. അപ്പോൾ അങ്ങോട്ടേക്കാണ് പോകുന്നത് കേട്ടോ. ആ കാണുന്ന മല കണ്ടോ, അതിൻ്റെ മുകളിലേക്കാണ് ഗൈസ് കയറാൻ വേണ്ടി പോകുന്നത്. അത്യാവശ്യം വലിയ ഭീകര ഒരു മല തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ അതിൻ്റെ മുകളിലേക്കാണ് കയറാൻ വേണ്ടി പോകുന്നത്. ഞാൻ രണ്ട് തവണ വന്നിട്ടും പരാജയപ്പെട്ടു പോയൊരു സ്ഥലമാണ് കേട്ടോ. രണ്ട് തവണ വന്നിട്ടും രണ്ട് തവണ വന്നിട്ടും എനിക്ക് അതിനകത്ത് കയറാൻ പറ്റാതെ തിരിച്ചു പോയതാണ് കേട്ടോ. അപ്പം നല്ല മഴ പെയ്യുന്നുണ്ട് ഗൈസ്, കിടിലൻ മഴയാണ് കേട്ടോ. ഞാൻ റെയിൻ കോട്ടൊക്കെ എടുത്തിട്ടു. ഞാൻ കാണുന്ന വെള്ളച്ചാട്ടം കണ്ടോ, അതാണ് ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ കേട്ടോ. ഇതിൻ്റെ മുകളിൽ ചെന്ന് കയറി കഴിയുമ്പോഴത്തേക്കിന് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ വ്യൂ ഉണ്ടല്ലോ, ഗംഭീര വ്യൂ ആണ് കേട്ടോ. അത് കണ്ടനുഭവിക്കേണ്ട ഒരു സംഭവം തന്നെയാണ്. അപ്പം തേണ്ടേ, നമ്മളെല്ലാവരും Varattumedu വന്ന് കയറാൻ വേണ്ടി വരുന്ന വഴി ഇതാണ് കേട്ടോ. ഈ വഴിയാണ് എന്നെ രണ്ട് തവണ തിരിച്ച് പറഞ്ഞയച്ചത്. ഞാൻ കാണിച്ചു തരാം വഴിയെ. നല്ല മഴയാണേ. അതാ കണ്ടോ, ആ കാണുന്ന ആ കിടിലൻ ഓഫ് റോഡാണ് കേട്ടോ. വലിയ കയ്യാല പോലെ വലിയ വലിയ എന്തോ അത് വഴിയാന്ന് തോന്നത്തില്ല. അത് വെള്ളം ഒഴുകുന്ന എന്തോ വലിയ തൊണ്ട് പോലെ തോന്നും. അതിനകത്തൂടെ എന്തായാലും നമ്മുടെ ഈ വഴിക്കൊന്നും കയറി പോകത്തില്ല. അപ്പം വേറൊരു വഴി, ഇപ്പുറത്തോടെ ഒരു വേറൊരു വഴി ഉണ്ടെന്ന് ഞാൻ കഴിഞ്ഞ ദിവസമാണ് അറിഞ്ഞത്. അതുകൊണ്ടാണ് ഇത്രയും പെട്ടെന്ന് പോയി കയറാമെന്ന് വിചാരിച്ചത്. അപ്പം താണ്ടെ നമ്മളിങ്ങോട്ട് കയറുന്നതിൻ്റെ അവിടുന്ന് നേരെ തന്നെ അങ്ങ് പോവുക. ആ കോൺക്രീറ്റ് വഴി നേരെ പോവാ കേട്ടോ. ഇനി ആരെങ്കിലും വന്നിട്ട് Varattumedu കയറാതെ തിരിച്ച് പോന്നിട്ടോ പോകുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നോക്കി വെച്ചോ ഈ വഴി. ഈ വഴിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ മണ്ടേ പോയി കയറാൻ പറ്റും കേട്ടോ. അപ്പോൾ ആ വഴി തന്നെ നേരെ പോരെ. അങ്ങനെ നേരെ വന്നു കഴിയുമ്പോഴത്തേക്കിന് ഇവിടുന്ന് ഇവിടെ ഒരു ഇതുണ്ട് കേട്ടോ. എന്നിട്ട് ഇവിടെ ഒരു ആൽമരമാണ്, ആൽമരം നിൽപ്പുണ്ട്. ആൽമരത്തിൻ്റെ അവിടുന്ന് ഇടത്തോട്ട്, ഇവിടെ ആരോടും അവിടെ ആരോടും തിരക്കാലും മതി. അപ്പോൾ ഇവിടുന്ന് ഇടത്തോട്ട് നേരെ അങ്ങ് പോര് കേട്ടോ. നല്ല മഴയാണ് ഗൈസ്, അടിപൊളി വ്യൂ ആണ്. അങ്ങോട്ട് നോക്കി, കിടിലൻ വ്യൂ അല്ലേ? നല്ല തണുപ്പുണ്ടേ.
എന്തായാലും കൊള്ളാം. രണ്ട് തവണ വന്നിട്ട് ആ ഓഫ് റോഡ് ഭീകര ഓഫ് റോഡ് ആയത് കാരണം നമ്മുടെ വണ്ടി കയറാൻ പറ്റാതെ ഞാൻ തിരിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ മൂന്നാം തവണയാണ് ഇവിടെ വരുന്നത് കേട്ടോ. ഇത്തവണ കയറാമെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ നമ്മൾ വേണ്ട ഈ ഇടത്തോട്ടുള്ള വഴി തിരിയരുത് കേട്ടോ. അവിടെ നേരെ തന്നെ ഇടത്തോട്ട് തന്നെ പോരുക, ആ മെയിൻ റോഡ് തന്നെ തിരിച്ച് പിടിക്കുക. ഫുള്ള് കിടിലൻ ഓഫ് റോഡ് ഗൈസ്. അയ്യോ, കിടിലൻ ഓഫ് റോഡാണ് ഗൈസ്. അയ്യോ, വഴി മൊത്തം പോയി കിടക്കുവാണേ. ഇത് പുതിയ വഴിയാണ്ടാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അല്ലെങ്കിൽ ഈ കഴിഞ്ഞ ദിവസം കണ്ട് ഒന്ന് അയ്യോ തെന്നുന്നു തെന്നുന്നു നല്ല തെന്നലുണ്ട് ഗൈസ്. എൻ്റെ പുറകിലത്തെ ടയറാണെങ്കിൽ ഭയങ്കര മോശം ടയറാണ് കേട്ടോ. ഈ എൻ്റെ പുറകിലത്തെ ടയറേ മൊത്തം മൊട്ടയായിട്ടിരിക്കും കേട്ടോ. അതായത് ഗ്രിപ്പെല്ലാം തീർന്നു. അപ്പോൾ എന്തായാലും ആ ടയറുമായിട്ട് ഇതിലെ കൂടെ ഒക്കെ വരുമ്പോൾ സൂക്ഷിക്കണം കേട്ടോ. എന്നാന്നറിയോ, കിടന്ന് കറങ്ങ് തെന്നിട്ടേ ബാക്കി വശം ഏതെങ്കിലും ഒരു സൈഡിലോട്ട് പോകും, ഇങ്ങനെ തെന്നി ഒരു സൈഡിലോട്ട് പോകും. അങ്ങനെ വേണ്ട അവിടുന്ന് വേണ്ട താഴോട്ട് കേട്ടോ. ഈ വഴി നേരെ താഴോട്ട് നല്ല ഇറക്കമാണ് കേട്ടോ. ഈ ഇത് ഓഫ് റോഡായിരുന്ന സമയത്ത് ഇതിലെ കൂടെ വണ്ടി കൊണ്ടിരുന്നമാരെ സമ്മതിക്കണം കേട്ടോ. നേരെ താഴോട്ട് ഇറങ്ങി പോരും കുഴിക്കകത്തോട്ട്. ഓ, ഇവിടുന്നൊക്കെ എങ്ങനെ കയറ്റിക്കൊണ്ട് പോകാനായിരുന്നു. ഇത് കഴിഞ്ഞിടയ്ക്ക് എങ്ങാണ്ടാണ് കേട്ടോ ഇതിങ്ങനെ ഈ കോൺക്രീറ്റ് ചെയ്ത് കേട്ടോ. അതുവരെ ഇത് ഭീകര ഓഫ് റോഡായിരുന്നു കേട്ടോ. ഇവിടുന്ന് മുകളിലോട്ടും ഈ വഴിയെല്ലാം ഓഫ് റോഡായിരുന്നേ. എൻ്റെ മോനെ, ഇതെന്നെ കൊല്ലു കുത്തനെ കയറ്റം കേട്ടോ. ഇത് ഇത് ഓഫ് റോഡ് ഉണ്ടായിരുന്ന സമയത്ത് ഇതിനകത്ത് വന്ന് കയറിയമാരെയൊക്കെ സമ്മതിക്കണം കേട്ടോ. വലിയ ആകാശത്തോട്ട് കയറി പോകുന്ന പോലെ തോന്നുന്നു. എൻ്റെ മോനെ, ഇത് ഇവിടെയൊക്കെ ആയിരുന്നു ഭയങ്കര ഓഫ് റോഡ് കേട്ടോ. ഇവിടെ വലിയ പാറക്കല്ലൊക്കെ ആയിരുന്നു കേട്ടോ. ഇവിടെ മുഴുവൻ വലിയ പാറക്കല്ലും വലിയ ഉരുളക്കല്ലൊക്കെ ആയിരുന്നു. ഇവിടെ പൊക്കിയെടുത്ത് വെച്ചൊക്കെ ആയിരുന്നു പോയിക്കൊണ്ടിരുന്നത് ഓഫ് റോഡിന്. അപ്പോൾ അങ്ങനെ എന്തായാലും നമ്മൾ താണ്ടേ Varattumedu ഏകദേശം അടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഈ വഴി മുഴുവനും പോയി കിടക്കുവാണേ. നമ്മുടെ ഈ ടയർ ഭയങ്കര മോശമാണ്, അത് കാരണം ഭയങ്കര ഭയങ്കര പാടാണ് ഗൈസ്. ചിലപ്പോഴേ കിടന്ന് കറങ്ങും, ചിലപ്പോൾ കല്ല് കുത്തി കയറി ചിലപ്പോൾ ടയറും പൊട്ടാൻ ചാൻസ് ഉണ്ട് കേട്ടോ.
അങ്ങനത്തെ സംഭവിക്കാതിരുന്നാ മതിയായിരുന്നു. അങ്ങനെ തന്നെ ഇവിടെ നിന്ന് ഇടത്തോട്ട് കയറി പോണം കേസ്. ഇവിടെ മുഴുവൻ തല ഒന്നാമത്തെ ചള്ള മെഴുകി ഇട്ടേക്കുവാണ് കേട്ടോ. ഇതെന്തായാലും തെന്നും, പറഞ്ഞു തീർന്നില്ല. എട്ട് താഴോട്ട് പോയാൽ തെന്നി അങ്ങ് പോകും കേട്ടോ. നോക്കി അത് കണ്ടോ, ഒരു പോക്ക് പോയാൽ അവിടുത്തെ ആ വേലിക്കകത്ത് പോയി തങ്ങി നിൽക്കുന്നേ ഉള്ളൂ. നമുക്കത് കറക്കാം. സ്റ്റാൻഡൊക്കെ നേരെ സൈഡിലോട്ട് പോകാം, അല്ലെങ്കിൽ നേരെ കയറാൻ നേരെ എന്തായാലും കയറാനൊക്കത്തില്ല. കറങ്ങുന്നു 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 കേട്ടോ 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 കേട്ടോ. ദേ പോയി പോന്ന കേട്ടോ, തെന്നി പോന്ന് കേട്ടോ. കറങ്ങുവാ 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 പോട്ടെ പോട്ടെ, കറങ്ങുവാണ് കേട്ടോ. അയ്യോ തെന്നല, ഭയങ്കര തെന്നല കേട്ടോ, ഒരു രക്ഷയില്ല. ഒരുമാതിരി ഈ വല്ലാത്ത മണ്ണ് കേട്ടോ, തരിതരിപ്പില്ലാത്ത മണ്ണ്, നല്ല കുഴച്ച് വെച്ചേക്കുന്ന പോലെ ഇരിക്കുന്ന മണ്ണ് കേട്ടോ. പുല്ലിൻ്റെ മണ്ട കൂടെ പോവുകയാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല. ഇതേണ്ടേ നമുക്ക് ഈ ഒരു ട്രാക്ക് പിടിച്ചങ്ങ് പോവാം. ഇതിനകത്തൂടെ പോകുമ്പോൾ സൂക്ഷിക്കണം കേട്ടോ. ഏതായാലും നമുക്ക് വേണ്ടേ പുല്ലിനകത്തൂടെ വേണം കയറി പോകാനായിട്ട് കേട്ടോ. അതിലെ കൂടെ പോയാൽ വലിയ പാടാ. അതാ ഒരു ട്രാക്കിനകത്തുനിന്ന് എങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് ചെരി അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് ഹാൻഡിൽ മാറിപ്പോയാണ്ടല്ലോ തെന്നി വീഴാൻ ചാൻസ് ഉണ്ട്. പുല്ലിൻ്റെ മണ്ടേ കൂടെ പോകുമ്പോൾ അത്ര വലിയ പ്രശ്നമില്ല, ചെറിയൊരു ഗ്രിപ്പ് കിട്ടുന്നുണ്ട് കേട്ടോ. ആ കുന്നിൻ്റെ മുകളിൽ ആരാണ്ടൊക്കെ ഉണ്ട് കേട്ടോ, കുറേ പിള്ളേർ സെറ്റിനെ കാണാം. പിള്ളേർ സെറ്റാണെന്ന് അറിയത്തില്ല, ആരാണ്ടൊക്കെ അവിടെ മറ്റേ റെയിൻ കോട്ടൊക്കെ ഇട്ട് നിപ്പുണ്ട്. തെന്നും കേട്ടോ, സൂക്ഷിച്ചു വരിക, തെന്നും തെന്നും. ഇപ്പം എന്തായാലും ഈ ഒരു വഴി ഉണ്ടായിരുന്ന ഈ ഒരു വേറൊരു വഴിയുള്ളത്, നമ്മൾ വേറൊരു വഴി കയറിയല്ലേ വന്നേ, ആ വഴിയുള്ളത് കാരണം ഇപ്പം ഇങ്ങോട്ടേക്ക് ആൾക്കാർ ഒരുപാട് പേര് വരുന്നുണ്ട് കേട്ടോ. നേരത്തെ ആ ഓഫ് റോഡ് കയറി വരുന്ന ആ സമയത്തൊക്കെ ആയിരുന്ന സമയത്തൊക്കെ ഇതിനകത്ത് ഇവിടെ ഒന്നും വലിയ ആൾത്തിരക്കൊന്നും ഇല്ലായിരുന്നു. ഇപ്പം ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. ഇത് കണ്ടോ, അടിപൊളിയല്ലേ? ഇവിടെ പിന്നെ തെന്നിച്ച് തെന്നലില്ല കേട്ടോ, പാറക്കല്ലായതുകൊണ്ട് നല്ല ഗ്രിപ്പുള്ള പാറക്കല്ല, അതിൻ്റെ മണ്ടക്കൂടെ കയറി പോകുമ്പോൾ വലിയ പ്രശ്നമില്ല. പിന്നെ ആകെയുള്ളൊരു പ്രശ്നം വല്ല കല്ല് കൊണ്ട് വല്ല കീറുകയോ വല്ലതും ചെയ്താലേ ഉള്ളൂ പ്രശ്നം കേട്ടോ. അത് നൈസായിട്ട് ഇപ്പം തീരെ ഇപ്പം ഗ്രിപ്പില്ല ടയറിന്. രണ്ട് വണ്ടി ഇവിടെ ഇരിപ്പുണ്ട്, ബാക്കി രണ്ട് മൂന്ന് വണ്ടി താണ്ടാമാർ ഉന്തിക്കൊണ്ട് പോകുന്നു കേട്ടോ. നമുക്കായാലും വണ്ടി ഇവിടെ വെച്ചിട്ട് നടന്ന് കയറാം, അല്ലാതെ വേറെ പരിപാടി നടക്കത്തില്ല. അവിടെ വേണ്ട ഒത്തിരി പേര് കൂടിയാ വണ്ടി കയറ്റിക്കൊണ്ട് പോകുന്നത്.
അങ്ങനെ നമ്മൾ പറഞ്ഞ സ്ഥലത്തെത്തിയിട്ടുണ്ട് ഗൈസ്. ഏ ഇങ്ങോട്ട് നോക്കി കണ്ടോ ആ വെള്ളച്ചാട്ടം കണ്ടോ? അതാണ് ഇവിടുത്തെ ഹൈലൈറ്റ് കേട്ടോ.
എൻ്റെ ആ വെള്ളച്ചാട്ടം കണ്ടോ, അതാണ് ഇവിടുത്തെ ഹൈലൈറ്റ് കേട്ടോ. അങ്ങ് മുകളിലാണ് ഇവിടെ കിടിലൻ വ്യൂ പോയിന്റ് ഉള്ളത്. പക്ഷേ നമ്മുടെ വണ്ടി അങ്ങോട്ട് കയറി പോകാൻ ഇച്ചിരി പാടാണ്. കാരണം നമ്മുടെ ടയർ ഏകദേശമൊക്കെ തീരുമാനമായിട്ടിരിക്കുകയാണ് കേട്ടോ. ഇത് കണ്ടോ, നല്ല മുട്ട പരുവത്തിലിരിക്കുകയാണേ. ഈ കയറ്റം എങ്ങനെ കയറ്റിക്കൊണ്ട് പോകുമെന്ന് എനിക്കറിയത്തില്ല. മുകളിൽ കുറേ പിള്ളേർ സെറ്റ് മല ഓ ഈ പണ്ടാരം ഇക്കിളിയും കൂടി എടുക്കുന്നത്, ഇക്കിളി മറ്റേ സാധനം. അപ്പം മുകളിലിങ്ങനെ ആൾക്കാരിങ്ങനെ കയറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട് വണ്ടി. അവർ വലിയ ഓ അവർ വലിയ ഗ്രൂപ്പായിട്ടാണ് വന്നത്. അഞ്ചെട്ട് പത്ത് പേരുണ്ട്. അതുകൊണ്ട് കുഴപ്പമില്ല, അവർക്ക് ഹെൽപ്പ് ഹെൽപ്പ് കിട്ടും. നമ്മുടെ വണ്ടിയുടെ ടയർ ഭയങ്കര മോശമാണ് കേട്ടോ. അത് കാരണം ഈ വഴിയൊന്നും ഞാൻ ഒരു ഒരു വിധത്തിലാണ് ഇവിടം വരെ കൊണ്ടുവന്ന് കയറ്റിയത് കേട്ടോ. താഴെയൊക്കെ നല്ല ടാസ്ക്കാണ് ഇത്, നല്ല ടാസ്ക് ഉണ്ട്. പിന്നെ ഒറ്റയ്ക്കുള്ളതുകൊണ്ടാണ് വിഷയം. ഇതുണ്ടോ, ഈ ഭാഗമൊക്കെ വരുമ്പോൾ ചിലപ്പോൾ ഞാൻ പെട്ടുപോയാലേ, ഈ ഭാഗമൊക്കെ വരുമ്പോഴേ എങ്ങനെ എങ്ങനെ ഞാൻ പെട്ടുപോയാൽ ചിലപ്പം ഞാനിവിടെ കിടക്കേണ്ടി വരും. അപ്പുറത്തോടെ ഇനി വല്ല വഴിയുണ്ടോയെന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. ഇത് കണ്ടോ, ഇതാണ് വഴി. ഭയങ്കര മോശം അവസ്ഥ കേട്ടോ. ഒന്നാമതെ ബൈക്കിൽ ടയർ മുട്ട പോലിരിക്കുവാണേ, തേഞ്ഞ് തീർന്നിരിക്കുക. ഇതിലെ കൂടെ ഒക്കെ വണ്ടി കൊണ്ട് കയറ്റി ഇച്ചിരി പാടാ. അതുകൊണ്ട് വലിയ ഇതിനകത്തൂടെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വലിയ നിങ്ങൾക്ക് വലുതായിട്ട് ഫീൽ ചെയ്തില്ല കേട്ടോ.
ഗൈസ്, ഒരു രക്ഷയില്ലാത്ത ക്ലൈമറ്റ് ആണ് ഗൈസ്, ഒരു രക്ഷയില്ലാത്ത ക്ലൈമറ്റ്. ഇതുണ്ടോ, എനിക്ക് ചുറ്റിനും വല്ലതും കാണാവോ? ഫുള്ള് കോടയാണ്, ഫുള്ള് കോട കോട. താഴോട്ട് നോക്കിയാൽ കിടിലം വെള്ളച്ചാട്ടം കാണാം ഗൈസ്. അതാണ് ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് കേട്ടോ. പക്ഷേ അത് കാണണമെന്നുണ്ടെങ്കിൽ കുറച്ചു നേരം വെയിറ്റ് ചെയ്യണം. ഈ കോട മഞ്ഞൊന്ന് മാറട്ടെ, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഭയങ്കര മഞ്ഞ. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ കേട്ടോ. അവിടെ കുറേ മലപ്പുറത്തുനിന്ന് വന്ന കുറേ പിള്ളേർ സെറ്റുണ്ട്, ഒരു ഏഴെട്ട് പേരുണ്ട്, അവർ ബൈക്കിനാണ്. അപ്പോൾ എന്തായാലും ഒരു രക്ഷയില്ലാത്ത ക്ലൈമറ്റിലൂടെ നമ്മളിങ്ങനെ റെയിൻ കോട്ടൊക്കെ ഇട്ട് ഇങ്ങനെ നടക്കുകയാണ് ഗൈസ്. ഇത് ഊരിക്കളയുന്ന ഇത് ഇത് ഊരിക്കളയണമെന്ന് എനിക്കുണ്ട്, പക്ഷേ ഉണ്ടല്ലോ ഇത് നനഞ്ഞു കഴിഞ്ഞാൽ, ഇതിനകമൊക്കെ നനഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര തണുപ്പായിരിക്കും. അപ്പോൾ എന്തായാലും
അടിപൊളി ക്ലൈമറ്റ് ആണേ. അങ്ങോട്ട് കുറച്ച് നടന്നു പോയി കഴിഞ്ഞാൽ അടിപൊളി വ്യൂ പോയിന്റ് ഉണ്ട് കേട്ടോ. അങ്ങോട്ട് പോകണോ ഇവിടെ തന്നെ നിന്നാൽ മതി ഞാൻ ആലോചിക്കുന്നത്. അങ്ങോട്ട് പോയാൽ ഇതുപോലൊക്കെ തന്നെ ആയിരിക്കും. ആയിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ വ്യൂ ആയിരിക്കും താഴോട്ടുള്ളത് കേട്ടോ. പിന്നെ ഇങ്ങനെ അങ്ങ് വരെ നടന്നു പോവാം. ബൈക്കൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ബൈക്കിൽ അവിടെ വരെ പോവുകയാണെങ്കിൽ നല്ല രസമായിരിക്കും. നടന്ന് ഞാൻ അങ്ങ് വരെ ഇനി പോകണ്ട കേസ്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ മെയിൻ കാഴ്ച കേട്ടോ. ഇന്ന് തെളിഞ്ഞ് വന്നോട്ടോ. ദാണ്ട് അവിടെ നിന്ന് ഇങ്ങനെ കോട ഇങ്ങനെ കാറ്റിനനുസരിച്ച് ഇങ്ങനെ നീങ്ങി പോകുന്നുണ്ട് കേട്ടോ, നീങ്ങി പോകുന്നുണ്ട് കേട്ടോ. നല്ല കിടിലം വ്യൂ കേട്ടോ, ഒരു രക്ഷയില്ലേ, അന്യായ വ്യൂ കേട്ടോ. നിങ്ങൾ നിങ്ങൾ ഈ vagamon വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ലാത്ത ഒരു സ്ഥലമാണിത് കേട്ടോ, Varattumedu. ഒരിക്കലും മിസ് ചെയ്യരുത്, നിങ്ങൾക്ക് വലിയ നഷ്ടമായിരിക്കും. നിങ്ങൾ vagamon വരുന്നുണ്ടെങ്കിൽ ഇവിടെ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യണം. പക്ഷേ ഇവിടെ വന്ന് കയറി ഇവിടെ വന്ന് കയറുക എന്നുള്ളത് ഭയങ്കര ടാസ്ക്കാണ് കേട്ടോ. ഇത് കണ്ടോ, കോടമഞ്ഞ് മാറി ഫുള്ള് നീങ്ങിപ്പോയി, നല്ല കാറ്റല്ലേ. അങ്ങോട്ട് നോക്കിയേ, ഇതാണ് വ്യൂ. ഒരു രക്ഷയില്ലാത്ത വ്യൂ, ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ കിടിലം വ്യൂ. ഒരിക്കലും നിങ്ങളുടെ vagamon വന്നു കഴിഞ്ഞാൽ മിസ് ചെയ്യരുത് ഗൈസ്. പക്ഷെ ഇവിടെ വന്ന് എത്തിപ്പെടാൻ ഇച്ചിരി പാടാണ് കേട്ടോ. നിങ്ങൾ കേട്ടിട്ടില്ലേ സ്വർഗത്തിലേക്കുള്ള വഴി കല്ലും മുള്ളും ഒക്കെ നിറഞ്ഞതാണെന്ന് കേട്ടിട്ടില്ലേ എന്ന് പറഞ്ഞ പോലെ ഇങ്ങോട്ട് വന്ന് കയറാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇപ്പം ഇപ്പം വലിയ കുഴപ്പമില്ല, മഴ ആയതുകൊണ്ടാണ് ഇത്ര പ്രശ്നം. മഴയൊക്കെ ഒതുങ്ങി നിൽക്കുന്ന സമയത്താണ് കയറിപ്പോരാ. പിന്നെ ബൈക്കൊക്കെ വന്ന് കയറുന്ന കാര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മൂന്ന് പേരൊക്കെ ആയിട്ട് ഗ്രൂപ്പായിട്ട് വന്നെങ്കിൽ മാത്രമേ ബൈക്കുമായിട്ട് ഇങ്ങോട്ട് കയറാൻ പറ്റത്തുള്ളൂ. ഒറ്റയ്ക്ക് വന്നു കഴിഞ്ഞാൽ കുറച്ച് റിസ്ക് ഉണ്ട്. കയറി പോരും കേട്ടോ. എൻ്റെ വണ്ടിയുടെ ടയറിൻ്റെ അവസ്ഥ അതായതുകൊണ്ടല്ല ഞാൻ കയറ്റിക്കൊണ്ട് പോകുന്നത്. ഇതാണ് ടയർ എന്തായാലും ഈ ആഴ്ച തന്നെ മാറും, അല്ലെ നമ്മുടെ യാത്രകളൊക്കെ മുടങ്ങും. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ കേട്ടോ. ഒരു രക്ഷയില്ല, ഉഗ്രൻ വ്യൂ ആണ്, ഒരു രക്ഷയില്ലാത്ത വ്യൂ. നോക്കി അവിടെ സൂര്യനുണ്ട് ഗീസ്. ഏ അതിനിടയ്ക്ക് സൂര്യനുണ്ടേ. അവനൊന്ന് വന്നിരുന്നെങ്കിൽ ഇച്ചിരി വെയിൽ കൊള്ളായിരുന്നു. നല്ല തണുപ്പ്, നല്ല തണുപ്പാ.
നമുക്ക് കുറച്ചുകൂടി അങ്ങോട്ട് മാറി നിൽക്കാവേ, ഇവിടുന്ന് കുറച്ചുകൂടി അങ്ങോട്ട് പോകാം. നല്ല രസമുണ്ട് കേട്ടോ. ഇങ്ങനെ ഒറ്റയ്ക്ക് വരുന്നത് വേറൊരു ഫീലാണ്. ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, ഇങ്ങനെ ഒറ്റയ്ക്ക് വന്ന് ആസ്വദിക്കുന്നത്, ഇങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ വന്ന് ഇതിലെ കൂടി ഇങ്ങനെ നടക്കുന്നത് കണ്ടോ, എനിക്ക് ചുറ്റും ആരുമില്ല, വല്ലാത്തൊരു ഫീലത്. കണ്ടോ, നമുക്ക് വേണേൽ ഇതിൻ്റെ മുകളിൽ കൂടെ നടക്കാം, പുല്ലിൻ്റെയൊക്കെ മുകളിൽ കൂടെ ചവിട്ടി ചവിട്ടി നല്ല രസമില്ലേ. ഇതെന്തോ ആരെയോ അടക്കം ചെയ്ത സ്ഥലമാണ് കേട്ടോ. നോക്കി നോക്കി, ഇതുണ്ടോ, ഇങ്ങനൊരു ഇങ്ങനെ ഒരു ഇതുണ്ട്, കെട്ട് പോലെ ഇതുണ്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിൽ രണ്ട് കല്ലും ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നത് അടക്കം ചെയ്ത് ഇവിടെ ഇങ്ങനെ ചെറിയൊരു കുഴി പോലെ ഉണ്ട്. ഇതുണ്ടോ, ഇത് ഇത്രയും ഭാഗത്ത് ഇങ്ങനെ ചെറിയ കുഴി പോലെ ഉണ്ടോ. എന്നിട്ട് ആ രണ്ട് കല്ല് അവിടെ ഇങ്ങനെ നാട്ടി വെച്ചേക്കുന്നുണ്ടോ. അപ്പോൾ അതെന്ത് എന്തോ അടയാളമായിട്ട് വെച്ചിരിക്കുന്ന കേട്ടോ. മാന്തി നോക്കിയാലൊക്കെ അറിയാൻ പറ്റും. മാന്തി നോക്കിയാൽ അത് വലിയ പ്രശ്നമാവും. ചുമ്മാ പറഞ്ഞ കേട്ടോ. അവിടെ എന്തോ ആരെയോ അടക്കം ചെയ്തതാണ്. പക്ഷെ ഞാനതൊന്നും ഇതുവരെ ഒരു വീഡിയോയിലും കണ്ടിട്ടില്ല കേട്ടോ. എനിക്ക് കണ്ടിട്ട് അങ്ങനെ തോന്നുന്നു. അത് ഞാൻ അത് അത് തന്നെയാണെന്ന് ഉറപ്പ് പറയാനും പറ്റത്തില്ല കേട്ടോ. ഇത് കണ്ടോ, താഴത്തെ ആ വ്യൂ ഒരു രക്ഷയില്ലാത്ത വ്യൂ കേട്ടോ. അങ്ങോട്ട് നോക്കി കേട്ടോ, എവിടെ നിന്ന് ഇതിൻ്റെ മുകളിൽ എവിടെ നിന്ന് നോക്കിയാലും ആ ഒരു വെള്ള വെള്ളച്ചാട്ടം തരുന്നൊരു ഫീലുണ്ടല്ലോ, അതൊരു അന്യായ ഫീലാണ് കേട്ടോ. ആ ഇവിടെ വടങ്ങാൻ നിൽക്കുക, അങ്ങോട്ട് പോയാൽ ഇതൊക്കെ തന്നെ. ഇപ്പുറത്ത് കാണുന്നതൊക്കെ ഉപ്പുതറ ആ ഭാഗമൊക്കെയാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. നമ്മൾ നമ്മൾ മറ്റേ എന്താണ് ഏലപ്പാറന്ന് ഏലപ്പാറന്ന് വരുന്ന വഴിയില്ലേ, ഏലപ്പാറന്ന് നമ്മൾ ലൂസിഫർ ചർച്ചിനൊക്കെ പോകുന്നൊരു വഴി ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചില്ലായിരുന്നോ? അതിലെ കൂടെ ഞാൻ ബൈക്കിലൊക്കെ പോയതിൻ്റെ വീഡിയോ കാണിച്ചില്ലേ, ആ റോഡാണ് കേട്ടോ അത്. ഇപ്പോഴെനിക്ക് സ്ഥലം മനസ്സിലായേ. കണ്ടോ, നീ കാണാം ഇങ്ങനെ റോഡ് കിടക്കുന്ന കാണാം, അടിപൊളി റോഡാണ് കേട്ടോ. നമ്മുടെ ലൂസിഫർ ചർച്ചിൻ്റെയൊക്കെ അങ്ങോട്ട് പോകുന്ന വഴിയത്. ആ പോയിട്ടുള്ളവർക്ക് മനസ്സിലാവും, ഇത് ആ റോഡാണ് കേട്ടോ, നമ്മുടെ ഏലപ്പാറ നിന്ന് കയറി വരുന്ന വഴി. അതൊരു രക്ഷയില്ലാത്ത ഒരു റോഡ് തന്നെ കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് നോക്കിയാൽ ഈ കാണുന്ന മലയാണ് കേട്ടോ Varattumedu. ഓക്കെ, അടിപൊളി. എന്തായാലും ഒരു കിടിലൻ എക്സ്പീരിയൻസ് തന്നെ ആയിരുന്നു കേട്ടോ. ഇവിടെ നിങ്ങൾ വന്നിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും വന്ന് കാണേണ്ട സ്ഥലമാണ് കേട്ടോ Vagamon. ഇത്രയും അടിപൊളി സ്ഥലം വേറെ ഇല്ലെന്ന് തന്നെ വേണേൽ പറയാം. രണ്ട് തവണ ഞാനിവിടെ വന്നിട്ട് കയറാതെ പോയിട്ട് ഇപ്പോൾ മൂന്നാമത്തെ തവണ വന്നാണ് ഞാനിതിനെ മണ്ടേ കയറിയത് കേട്ടോ. അത്രയ്ക്ക് ഞാനിങ്ങനെ നോക്കി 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 ഉന്നം വെച്ചിരിക്കുവായിരുന്നു. നമ്മളാ കയറി വരുന്ന ഭാഗത്ത് കുറച്ച് വലിയ ഓഫ് റോഡ് കാണിച്ചില്ലേ ഞാൻ, അതൊരു രക്ഷയില്ല, അവിടെ കയറാനായിട്ട് പറ്റത്തില്ല നമുക്ക് വണ്ടി, നമ്മുടെ വണ്ടിയായിട്ട്. ഇപ്പോൾ ഒരുമാതിരിപ്പെട്ട ആൾക്കാരൊന്നും അതിലെ കയറാറില്ല. ഇപ്പോൾ അപ്പുറത്തോടെ വേറൊരു വഴി റെഡി ആയിട്ടുണ്ട്, അത് അതിലെ കൂടെ നമ്മളിപ്പോൾ കയറി വരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും അതിലെ കൂടെ കയറി വരുന്നത്. ആ വഴി ഉള്ളത് കൊണ്ടാണ് ഇന്ന് ഞാൻ കയറി വന്നത്. ഞാൻ രണ്ട് ദിവസം രണ്ട് മൂന്ന് ദിവസത്തിന് മുന്നെയാണ് അങ്ങനെ ഒരു വഴി ഉണ്ടെന്ന് അറിഞ്ഞത് കേട്ടോ. അതുകൊണ്ടാണ് എത്രയും പെട്ടെന്ന് ഇതിൻ്റെ മുകളിൽ വന്ന് കയറിയത് കേട്ടോ. അല്ലെങ്കിൽ ഉടനെ ഒന്നും ഇതിനകത്ത് ഇവിടെ വന്ന് കയറി നടക്കത്തില്ല നമ്മുടെ ബൈക്കുമായിട്ട്. നമ്മുടെ വണ്ടി ഒട്ടും കയറത്തില്ല. അപ്പോൾ അതൊക്കെയാണ് അവസ്ഥ കേട്ടോ. ഓ, ഒരു രക്ഷയില്ലാത്ത ഒരു വ്യൂ ആണേ. നല്ല രസമുണ്ട്, നല്ല രസമെന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഇത്രയൊക്കെ ഉള്ളു ഗൈസ്. ഇവിടെ ഭയങ്കര കാറ്റാണ്, ഒരു രക്ഷയില്ലാത്ത കാറ്റാണ് കേട്ടോ. എന്തായാലും ഇത് കണ്ടോ, ക്ലൈമറ്റ് ഒക്കെ എന്താ അത്യാവശ്യം നല്ല മാറിയിട്ടുണ്ട് കേട്ടോ. കാണാം, അടിപൊളിയായിട്ട് കാണുകയൊക്കെ ചെയ്യാം. അവിടെ നോക്കിക്കഴിഞ്ഞാൽ മറ്റേ പൈൻ വാലി ഒക്കെ കാണാം കേട്ടോ. നമ്മുടെ വാഗമണിലെ പൈൻ വാലിയൊക്കെ നമുക്ക് കാണാം, ആ ഭാഗത്ത് മൊത്തം കാണാം. അത് ഭയങ്കര രസമാണ്, ഫുള്ളിങ്ങനെ കറുത്തിരിക്കുവാണ് കേട്ടോ പൈൻ വാലിയൊക്കെ. ഓൾറെഡി വെള്ളം വെട്ടം ഇല്ലാത്തതുകൊണ്ടേ ആ ഭാഗത്തോട്ട് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതുണ്ടോ കണ്ടോ, പൈൻ വാലിയുടെ ഒരു ഏരിയ മുഴുവനും അതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഭാ ആ ഭാഗത്തൊക്കെ നല്ല വെയിലുണ്ട് കേട്ടോ. ഈ ഈ കാണുന്ന ഈ vagamon ഏരിയ മാത്രമേ ഉള്ളൂ ഇതുപോലെ കോടയും ഇതുപോലെ മഴക്കാറും. അങ്ങോട്ടൊക്കെ നല്ല വെയിലാണ്. അങ്ങോട്ട് നോക്കി അങ്ങ് ദൂരെയൊക്കെ ഭയങ്കര വെയിൽ കാണാം. അപ്പോൾ എന്തായാലും ഇത് ഒരു കിടിലൻ സ്പോട്ടാണ്. നിങ്ങൾ ഇതുവരെ വന്നിട്ടില്ലാത്തവർ ഒന്ന് വന്ന് നോക്ക്, അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും. പിന്നെ ഗ്രൂപ്പായിട്ടൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും. വണ്ടിയൊക്കെ ഇങ്ങോട്ട് കയറ്റിക്കൊണ്ട് പോരാനൊക്കെ അതായിരിക്കും നല്ലത്. ഒറ്റയ്ക്ക് വന്നു കഴിഞ്ഞാൽ കയറ്റിക്കൊണ്ട് പോരാ, നല്ല വണ്ടിയൊക്കെ ആണെങ്കിൽ കയറ്റിക്കൊണ്ട് പോരാ കേട്ടോ. എൻ്റെ ഇരിക്കുന്ന വണ്ടിയുടെ ടയർ ഫുള്ള് തേഞ്ഞ് തീർന്ന് ഒട്ടിയിരിക്കുക. അതുകൊണ്ടാണ് ഞാനത് കയറ്റിക്കൊണ്ട് പോരാഞ്ഞത്. എന്തെങ്കിലും വള്ളി ഉണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കിടന്ന് കറങ്ങും, ചിലപ്പോൾ ഗ്രിപ്പ് കിട്ടാതെ കിടന്ന് കറങ്ങുകയൊക്കെ ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ പിന്നെ അതുവരെ റിസ്ക് എടുക്കാഞ്ഞത് കേട്ടോ. എന്തായാലും ഡ്രോൺ ഇവിടെ പറത്തിയിട്ട് ഒരു രക്ഷയില്ല കേട്ടോ. നമ്മുടെ മിനി ഡ്രോൺ ആയതുകൊണ്ട് വലിയ കാറ്റിനെ അങ്ങോട്ട് അതിജീവിക്കാൻ അതിന് പറ്റുന്നില്ല. അതുകൊണ്ട് കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ ഷൂട്ട് ചെയ്തിട്ടുള്ളൂ അതിനകത്ത്. അപ്പോൾ ഈ താഴെ കൂടെയാണ് നമ്മൾ കയറി വന്നത് കേട്ടോ. ഇങ്ങനെ കയറി ഇങ്ങനെ വട്ടം കറങ്ങി ഇങ്ങനെ വട്ടം കറങ്ങിയാണ് വന്നത്. എൻ്റെ ആ വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങോട്ടുള്ള വഴിയൊക്കെ നിങ്ങൾക്ക് ഏകദേശമൊക്കെ മനസ്സിലാവുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ.
അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ്. നിങ്ങൾക്ക് ഈ Varattumedu ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ അടിപൊളി കാഴ്ചകൾ. എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും ഗൈസ്. അതുവരെ എല്ലാവർക്കും ബൈ.